ഇത് Mass Motors Honda Unicorn വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണത് ഫ്രണ്ട് ബ്രേക്ക്, ഡിസ്ക് ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, കോൺസെപ്റ്റ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, സെൽഫ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട് ബാറ്ററിയുടെ കേസ്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ മാറ്റാം, ചെയിൻ ടൈറ്റ് ചെയ്യുക, അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ചെയിൻ ലൂസ് ഉണ്ട്, ചെയിൻ നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്, ചെയിൻ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ ടെർമിനൽ ഇതിൽ നിന്ന് വിട്ടുപോയേക്കാം, ഇതാണ് സംഭവം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ബാറ്ററി ടെർമിനൽ ഇതുമെന്ന് ഇത് മൊത്തം തുരുമ്പിട്ടിരിക്കുക, ഇവിടെ നടന്നു പോകുന്നേക്കാണ്. സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഈ സൈഡിലെ പോസിറ്റീവിൻ്റെയും നെഗറ്റീവിൻ്റെയും പ്രോബ്ലം തന്നെ. പോസിറ്റീവ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിട്ടിട്ടില്ല, തുരുമ്പിട്ട് ഈ ഒരു അവസ്ഥയിലിരിക്കണേ. നെഗറ്റീവ് ഫുള്ള് വിട്ടു പോകുന്നു. അപ്പോൾ തൽക്കാലം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് തൽക്കാലം പിടിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്, സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ സെൽഫ് അടിക്കുമെന്ന് വിചാരിക്കാം. ഓക്കെ, കാരണം വോൾട്ടൊക്കെ ബാറ്ററിക്ക് ഉണ്ട്. അപ്പോൾ ടെർമിനൽ മാത്രം ഒന്ന് റിപ്പയർ ചെയ്ത് നമുക്ക് റെഡിയാക്കിയിട്ട് നോക്കാം കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ബ്രേക്കിൻ്റെ ഭാഗം ഫ്രണ്ടിലേക്ക് വന്ന സമയത്തും കോൺസെപ്റ്റ് ചെറിയൊരു അടി ഉണ്ടായിരുന്നു. മെയിനായിട്ട് കോൺസെപ്റ്റിൻ്റെ അല്ല, വീലിൻ്റെ ബെയറിങ് പോയി കിടന്നായിരുന്നാണ് കംപ്ലൈൻറ്റ്. വീൽ ബെയറിങ്ങിനകത്ത് കംപ്ലൈൻറ്റ് വന്നിട്ട് അതിൻ്റെ ഷെയ്ക്കാണ് മെയിനായിട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ കോൺസെപ്റ്റ് ചെറിയൊരു ലൂസ് ഉണ്ട്, അത് നമുക്ക് തൽക്കാലം ടൈറ്റ് ചെയ്തിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബ്രേക്ക് പാഡ് സെറ്റ് ഫുള്ള് തീർന്നു, ഫുള്ള് തീർന്ന് പ്ലേറ്റ് കയറി ഡിസ്കുമേക്ക് പിടിച്ചേർന്നു. ഡിസ്കിന് ശരിക്കും പ്ലേ തേയ്മാനമുണ്ട്, ഈ ഡിസ്കിനും തേയ്മാനം വന്നിട്ടുണ്ട് കേട്ടോ. തൽക്കാലം നമുക്ക് വീൽ ബെയറിങ് മാറ്റി ഡിസ്ക് പ്ലേ ഈ പാഡ് സെറ്റ് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. വീൽ ബെയറിങ് സെറ്റപ്പാടി മാറ്റാം, കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ മൊത്തം വെള്ളം കയറിയ അവസ്ഥയിലാണ് വന്നിരുന്നത്. അപ്പോൾ അത് നമുക്ക് ഫുള്ളായിട്ട് മാറ്റി അതിൻ്റെ ഹോൾസെയിൽ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. അപ്പോൾ പിന്നീട് ആ പ്രശ്നം കാണിക്കില്ല. ഏ അപ്പോൾ വീൽ ബെയറിങ് മാറ്റാം, ബ്രേക്ക് പാഡ് സെറ്റ് മാറ്റാം, റീസെറ്റ് ആക്കാം. അതേപോലെ തന്നെ ഇത് അഴിക്കണ സമയത്ത് അതിൻ്റെ ഈ ബൂട്ട് സെറ്റും കൂടി നമുക്ക് മാറ്റിയിടണം. ഈ ബ്രാക്കറ്റ്, കാലിപ്പർ ബ്രാക്കറ്റ് അഴിച്ച് ടൈറ്റ് ചെയ്യണ സമയത്ത് ഈ കാലിപ്പറിൻ്റെ ഉള്ളിൽ തന്നെ പിസ്റ്റൺ ചെറിയൊരു ടൈറ്റ് ഉണ്ട്. ഞാൻ തൽക്കാലം ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്, കുഴപ്പമില്ല, ഇപ്പോൾ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ എൻജിൻ ഓയിലിൻ്റെ കേസ് നമ്മൾ നോക്കിയായിരുന്നു. ഓയിൽ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. അപ്പോൾ നമ്മൾ ഏകദേശം നോക്കണ സമയത്ത് കളറിൽ വലിയ വ്യത്യാസം തോന്നണില്ല. അപ്പോൾ പൊടിക്ക് ലെവൽ കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ആ ഓയിൽ ടോപ്പപ്പ് ചെയ്താലും മതി. ഇനി നേരെ മറിച്ച് വണ്ടി ഓയിൽ മാറ്റിയതിന് ശേഷം മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടോ എന്നുള്ള കേസ് നോക്കാം. അത് നിങ്ങളുടെ ഓട്ടം വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓയിൽ മാറ്റി കളയാം, നമ്മളത് കളർ നോക്കാൻ നിൽക്കരുത് കേട്ടോ. എന്നോടത്ത് ചെക്കപ്പ് പറഞ്ഞ കാരണം ജസ്റ്റ് ഞാൻ നോക്കിയതാണ്. അപ്പോൾ ലെവൽ കുറവുണ്ട്, കളറിൽ വലിയ വേരിയേഷൻ തോന്നണില്ല എന്ന് മാത്രം. കിലോമീറ്റർ മൂവായിരം ആയിട്ടുണ്ടെങ്കിൽ കളറൊന്നും നോക്കരുത്, കളർ നോക്കിയിട്ടല്ല ഓയിൽ മാറ്റേണ്ടത്, കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അങ്ങനെ മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് എന്നൊരു സംശയം ഉണ്ടെങ്കിൽ കൈയോടെ മാറ്റിച്ചോളാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലെവൽ കുറവുള്ളതാണ് ഒഴിക്കണേ, അതുകൊണ്ട് കാര്യമില്ല, ഓയിലിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാലേ ഒരു അഞ്ചര ആറ് മണിക്കുള്ളിൽ നമുക്ക് വണ്ടി എടുക്കാനായിട്ട് പറ്റും. ഓക്കെ.